Hello all, welcome back to my channel Lifestyle of Jasee Thoufi. അപ്പോൾ നമ്മൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നിഹാന, ജാസിർ, എമിൻ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈസി മാംഗോ ഈറ്റിംഗ് ചലഞ്ചാണ്. ഉപ്പും മുളക് പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഈ മാംഗോ ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫസ്റ്റത്തെ അല്ല സെക്കൻഡ് ചലഞ്ചാണിത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചലഞ്ചായിരുന്നു? ഗ്രീൻ ചില്ലി ഈറ്റിംഗ് ചലഞ്ചായിരുന്നു മോളൂസായിട്ട്. ഇന്ന് നമ്മൾ സ്പൈസി മാംഗോ ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പം എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും അമർത്താം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? അപ്പോൾ നമ്മൾ ഈറ്റിംഗ് ചലഞ്ചിലോട്ട് കടക്കുകയാണ് കേട്ടോ. ഈ ചലഞ്ചിൽ വിജയിക്കുന്നവർക്ക് ഒരു സർപ്രൈസ് ഉണ്ടേ. ഒരു എന്താണ് ആ സർപ്രൈസ് എന്ന് ആർക്കെങ്കിലും അറിയോ? നമ്മൾ ഇന്നലെ ഒരു ചോക്കോബാർ മേടിച്ചായിരുന്നല്ലേ കുറച്ച്. അപ്പൊ അതിന് ലാസ്റ്റ് ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അതിന് ഇടിയും കാര്യങ്ങളൊക്കെ കൂടി അല്ലേ? അപ്പൊ ഞാൻ ഓർത്തു ഒരെണ്ണായിട്ട് മൂന്ന് പേർക്കും തരാനായിട്ട് എന്താണെങ്കിലും പറ്റൂല. ഇതിൽ ജയിക്കുന്നവർക്ക് ആ ചോക്കോബാർ കിട്ടും. ഇഷ്ടപ്പെട്ടാ? അപ്പൊ ആര് ജയിക്കും? അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ചലഞ്ചിന്റെ നിബന്ധനകള് ഒരെണ്ണം എടുക്കുക, ഫുള്ളായിട്ട് കഴിക്കുക, എന്നിട്ട് മാത്രം അടുത്തത് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ സ്റ്റോപ്പ് പറയും, അപ്പൊ നിങ്ങൾ സ്റ്റോപ്പ് ആക്കാം. അപ്പൊ ഓരോരുത്തരുടെ പ്ലേറ്റിൽ പത്ത് മാംഗോ വീതമാണുള്ളത്. ഞാൻ സ്റ്റോപ്പ് പറയുന്ന ടൈമിൽ പിന്നെ എടുക്കാൻ പാടില്ല. വെള്ളം തരൂല നിങ്ങൾക്ക്. എത്ര എരിഞ്ഞാലും വെള്ളം തരൂല. ക്വിറ്റ് ആവണമെങ്കിൽ ക്വിറ്റ് ആവാം. The challenge start now. നല്ല എരിവുണ്ട് കേട്ടാ. നല്ല എരിവുള്ള ഇതാണ് മുളക് പൊടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഓരോരുത്തരും കഴിക്കണേണ്. എങ്ങനെയുണ്ട് നിഹാന, ജാസിർ, എമിൻ? ഞാൻ വീണ്ടും പറയുന്നു, ക്വിറ്റാവണവർക്ക് ക്വിറ്റാവാ. നല്ല വാശിയേറിയ പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കയ്യ.
നിഹാനയുടെയൊക്കെ എക്സ്പ്രഷൻ നിങ്ങളെല്ലാവരും കണ്ടോളൂ. എത്രണ്ണം തിന്നു നിഹാന? ഇപ്പോൾ നിറച്ച് പത്തെണ്ണം ഉണ്ടായതിൽ എനിക്ക് തോന്നുന്നു അഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ട്.
Seven.
എത്ര എണ്ണം കഴിച്ചു? ആ, അഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ട് ജാസിറും എമിൻ എമിനും അതേ അഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ട്. വാശിയേറിയ പൊരിഞ്ഞ പോരാട്ടം. അപ്പൊ എന്തായി? അപ്പോ കഴിച്ചു. എന്തായി നിഹാന, ക്വിറ്റാണോ? പിന്നെ ജാസിർ, എമിൻ ക്വിറ്റാണോ? ഓക്കെ. അപ്പൊ നമ്മുടെ വാശിയേറിയ പോരാട്ടത്തില് ജാസിർ എങ്ങനെയാ? റെഡി. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം. നിഹാന പത്തില് അഞ്ചെണ്ണം കഴിച്ചു, ജാസിർ പത്തില് എട്ട് ഏഴെണ്ണം കഴിച്ചു, ആറെണ്ണം കഴിച്ചു എമിൻ.
ഏഴ്.
അപ്പൊ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ വിന്നർ ജാസിർ. അപ്പൊ എമിനൊക്കെ ഇറങ്ങി ഓടി, എമിനെ അവിടെ കാണുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു ചലഞ്ച്? അടിപൊളിയായിരുന്നു അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് നമ്മുടെ ജാസിറിനുള്ള നമുക്ക് റിവാർഡ് കൊടുക്കാം. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ചലഞ്ച് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോ എന്താ നിങ്ങൾ ചെയ്യണ്ടേ? ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലേക്ക് പൊടി.
ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ.
Bye bye.